നമസ്കാരം, ഇത് Filmibeat Malayalam. നിർമ്മാതാവായി സിനിമയിലേക്കെത്തിയ Aroma Mani സംവിധായക വേഷത്തിലും തിളങ്ങിയിട്ടുണ്ട്. പ്രൊഡക്ഷൻ മാത്രമല്ല ഡയറക്ഷനും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ തന്നെ അദ്ദേഹം തെളിയിച്ചു. മോഹൻലാലും മമ്മൂട്ടിയും തകർത്തഭിനയിച്ച ആ ദിവസം എന്ന ചിത്രത്തിലൂടെയാണ് മണി സംവിധായകനായി അരങ്ങേറിയത്. പിന്നീട് കുയിലിനെ തേടി, എങ്ങനെ നീ മറക്കും, മുത്തോട് മുത്ത്, എന്റെ കളിത്തോഴൻ തുടങ്ങിയ സിനിമകളൊക്കെ എം മണിയുടേതായി പുറത്തിറങ്ങി. Shankar ഇനെ നായകനാക്കിയാണ് ആദ്യ മൂന്ന് ചിത്രങ്ങളും മണി സംവിധാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ അടുത്ത ചിത്രത്തിൽ നായകനെ മാറ്റിപ്പിടിക്കണമെന്ന് സംവിധായകന് തോന്നി. എന്നാൽ പിന്നീട് സംഭവിച്ചത് മറ്റൊരു കഥയായിരുന്നു. കഥയിലില്ലാത്ത കഥാപാത്രങ്ങളാണ് പിന്നീട് കടന്നു വന്നത്. മോഹൻലാലിനെ നായകനാക്കിയായിരുന്നു മണി ചിത്രം പ്ലാൻ ചെയ്തത്. ഇതിനുവേണ്ടി താരത്തെ സമീപിച്ചപ്പോൾ മോഹൻലാലിനെ കിട്ടിയില്ല. സ്വകാര്യ ആവശ്യത്തിനായി വിദേശത്ത് പോയിരിക്കുകയായിരുന്നു അപ്പോൾ മോഹൻലാൽ. മണിയുടെ നായകൻ മോഹൻലാലാണെന്ന് കരുതിയ Shankar അപ്പോഴേക്കും മറ്റൊരു ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായി ഡേറ്റ് നൽകിയിരുന്നു. ഒടുവിൽ മോഹൻലാലും Shankar ഉമല്ലാതെ വേറെ ഒരാളെ നോക്കാമെന്ന് സംവിധായകൻ തീരുമാനിച്ചു. അങ്ങനെ ചിത്രത്തിൽ അഭിനയിക്കാൻ നറുക്കുവീണത് Ratheesh ഇനായിരുന്നു. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.